ഹായ് ഹലോ, ഇന്ന് നമ്മുടെ ഫിഫ്ത്ത് മന്ത് അനോമലി സ്കാൻ ആട്ടോ. അപ്പോൾ നമുക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ചെല്ലണം. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്കും ഇറങ്ങണം. അതുകൊണ്ട് രാവിലെ ആറേ മുക്കാലായപ്പോഴത്തേക്കും എഴുന്നേറ്റെങ്കിലേ ഒരു എട്ട് മണിക്ക് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. ഞാൻ ഇങ്ങനെ താളം തുള്ളി നിൽക്കും കേട്ടോ. ഇനി കഴിക്കണം, നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പം മണിയനും മണിയൻ്റെ ഫ്രണ്ട്സും പൂസിയും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, ഞാൻ പല്ല് തേക്കാൻ ബ്രഷ് എടുത്ത് പേസ്റ്റ് എടുക്കാൻ മറന്നുപോയി. അമ്മയ്ക്ക് രാവിലെ കൊട്ടാരക്കര വായനയുണ്ട്. അപ്പോൾ പല്ല് തേക്കാന്ന് വിചാരിച്ച് അമ്മയ്ക്ക് അമ്മ ഇന്ന് കാപ്പി ഉണ്ടാക്കില്ല. ഞാൻ സാധാരണ പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത്. പിന്നെ ചേട്ടായി ഹോസ്പിറ്റലിൽ പോകണ്ടോണ്ടേ ഒരു മഞ്ഞൊക്കെ ഉണ്ട്, ഇന്നലെ വന്നു. അപ്പം ഞാൻ ചേട്ടായിക്ക് മുട്ട പുഴുങ്ങാനിട്ടു. ഷടേന്ന് റെഡിയായിട്ട് എട്ട് മണിയാകുമ്പോഴത്തേക്കും പോകണം. അനോമലി സ്കാൻ ആയതുകൊണ്ട് ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. ടെൻഷനുള്ള ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇന്നലെ ഉള്ളിലിങ്ങനെ അയ്യോ ഇന്ന് സ്കാനിങ് ആണല്ലോ സ്കാനിങ് ആണല്ലോ എന്നൊരു, അയ്യോ കണ്ണി ചീമ്പിളയോ, നിങ്ങൾ ക്ഷമിക്കണം, ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാൻ പല്ല് തേച്ച് ടപ്പേന്ന് റെഡിയായിട്ട് വരാം. എന്തെങ്കിലും കഴിച്ചിട്ടേ ബ്ലാഡർ നിറഞ്ഞില്ലെങ്കിൽ അവരിറക്കി വിടും. വീണ്ടും വെള്ളം കുടിച്ചിട്ട് വരാൻ പറഞ്ഞ് മാക്സിമം എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടൊക്കെ പോവാൻ നോക്കാം. ഈശ്വരാ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ, എന്താണെന്നറിയത്തില്ല, ഭയങ്കര ടെൻഷൻ. അതവൾ പഴങ്കഞ്ഞി കുടിക്കാൻ എടുത്തേ. പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടും ടെൻഷനൊക്കെ. എന്നിട്ട് നമ്മൾ കുളിച്ച് ടപ്പേന്ന് റെഡിയായിട്ട്, ഇപ്പം സമയം ഏഴ് മണി കഴിഞ്ഞു. ഞാൻ താങ്ങി താങ്ങി നിന്ന് എന്തായാലും എട്ട് മണി കഴിയും. അപ്പോൾ നമുക്ക് വേഗം കുളിച്ചിട്ട് പോവാം. ഏ വേണോ? വേണേ മണി തൂത്തോ. പോയി മുട്ട എടുത്ത് കഴിയേ.
എനിക്ക്
കണ്ണിലൊന്നും തൂത്തില്ല ഞാൻ.
കൺ തുറക്കടി. എനിക്ക് ആന്റി ഏജിങ് ക്രീം മേടിച്ചതുകൊണ്ട് എന്ത് ചെയ്യും? ഏ
വെപ്രാളപ്പെടാതെ വാങ്ങിച്ചു തരാം.
അത് ലിങ്ക് ഞാൻ മേടിച്ചോളാം. അമ്മ ഒന്നും മേടിച്ചെത്തൂല്ല.
ഞാൻ അതിനൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലേ.
ആ പിന്നെ എന്റെ സെറം തീർന്നു. വിടാതെ കൂടിയില്ല.
പോയി മുട്ട എടുത്ത് കഴിച്ചു.
മുട്ട പൊളിച്ചു വെച്ചോ?
ഇല്ല,
ആ പൊളിച്ച്.
അപ്പം ഞാൻ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് മേക്കപ്പ്, വലിയ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അല്ലെങ്കിലും അധികം മേക്കപ്പ് ഒന്നും ചെയ്തില്ല. പിന്നെ സിറം ഇട്ടു. സിറം എന്നും ഒന്നും ഇടത്തില്ല കേട്ടോ. ഞാൻ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുമെങ്കിലും ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. ഞാൻ സാലിസിലിക്കിൻ്റെ സിറം ഇട്ടു. പിന്നെ മോയ്സ്ചറൈസർ സെറാവേയുടെ ആട്ടോ ഇട്ടത്. അതെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അതെനിക്ക് നൈക്കയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അതാണ് ഇടുന്നത്. അത് തീരുന്നത് വരെ അതിടും. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ന്യൂട്രിഡേം ഇടും. ന്യൂട്രിഡേം തീരാറായി കേട്ടോ, അതുകൊണ്ടാണ് അതിടാത്തത്. ഇത് അത്യാവശ്യം നല്ല മോയ്സ്ചറൈസറാട്ടോ. മുഖത്തിന് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിരിക്കും കേട്ടോ ഈ സംഭവം. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടേ. ചേട്ടായിക്ക് ക്രീം ഇട്ട് കൊടുത്തു. പക്ഷേ ചേട്ടായിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ചേട്ടായി അതൊക്കെ തൂത്ത് കളയാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചേട്ടായിക്ക് അധികം ക്രീമൊന്നും കൊടുക്കാത്തത്. മേക്കപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. മേക്കപ്പ് തീർന്നു.
മണികണ്ഠ ശിവസുത.
അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. ഏത് സ്കാനിങ്ങിന് പോയാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. കാരണം എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാട്ടോ. നമ്മുടെ ഇവിടെ രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വിളക്കത്തിക്കും. ഏഴല്ല ആറേ മുക്കാൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലെ വിളക്കത്തിക്കും കേട്ടോ. അത് നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ അകത്ത് കയറിയില്ല കേട്ടോ. പിന്നെ ചാച്ചൻ എനിക്ക് കുറിയൊക്കെ ഇട്ട് തന്നു. ചാച്ചൻ പ്രാർത്ഥിച്ചിട്ട് എല്ലാ ദിവസവും ചാച്ചനാട്ടോ എനിക്ക് കുറിയൊക്കെ ഇട്ട് തരുന്നത്.
മോനെ പാത്തിക്കണേ.
എന്തോ
പച്ച വെട്ടിയില്ലേ?
ഇതാണ് കാവ്യയുടെ മണിയൻ.
അപ്പം നമ്മൾ പോവാനായിട്ട് ഇറങ്ങി. ചാച്ചൻ വെറ്റക്കൊടിയിലാട്ടോ. സത്യം പറഞ്ഞ ഈ സ്കാനിങ്ങിൻ്റെ ദിവസം എൻ്റെ നെഞ്ചിൽ തീയാ തീ. ഭയങ്കര ടെൻഷനുള്ളൊരു ദിവസമാണ്. പപ്പി കുറേ ഭയങ്കര അലപ്പ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഇപ്പോഴേ എൻ്റെ കൈയൊക്കെ തണുക്കാൻ തുടങ്ങി. പെട്ടെന്ന് കിട്ടി ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറയുന്ന വരെ നെഞ്ച് പടപടപടാ ഇടിപ്പായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഏഴ് അമ്പത്തഞ്ചായതേ ഉള്ളൂ. കുറച്ച് നേരത്തെ ഇറങ്ങും കേട്ടോ. കാരണം എന്തായാലും പതിയെ പോകത്തുള്ളൂ. പിന്നെന്തേലും വെള്ളം കുടിക്കാൻ വാങ്ങിക്കണം, ബ്ലാഡർ നിറഞ്ഞിരിക്കണ്ടേ. അതിന് അങ്ങോട്ട് നമ്മൾ പോവാ. എൻ്റെ അയ്യപ്പ, ഇന്ന് മറ്റേ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് എളുപ്പം കിട്ടിയായിരുന്നേ. എളുപ്പം കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് ഡോക്ടറെയും കൂടെ കണ്ടിട്ട് വരാമായിരുന്നില്ലേ. നമ്മൾ വീണ്ടും നാളെയും ഡോക്ടറെ കാണാനായിട്ട് പോകണം. അതാ, അതുകൊണ്ട് നമ്മൾ രാവിലെ നമുക്ക് ചേട്ടാ ടോക്കൺ ഉണ്ടോ കൈ നോക്കിയ പേഴ്സി ഒന്നുകൂടെ. എൻ്റെ മുഖമൊക്കെ നല്ല വീങ്ങിയിരിക്കുന്നു. എൻ്റെ കണ്ണൊക്കെ കണ്ടാലേ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരത്തേക്ക് ഈ മുഖവും മൂക്കും ചുണ്ടും ഒക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കും. അപ്പം ഇടയ്ക്കൊന്ന് നിർത്തി ഒരു കുപ്പി വെള്ളം വാങ്ങിക്കാനും വേണ്ടിയേ. അപ്പം ചേട്ടായി എന്നെ വഴ വഴക്കല്ല പറഞ്ഞ്, ഞാൻ പറഞ്ഞു ചേട്ടായി പോകുന്ന വഴിക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിക്കണം. അപ്പം എന്നോട് പറഞ്ഞു വീട്ടിൽ നിന്ന് ഒരു കുപ്പി അങ്ങ് എടുത്താൽ പോരെ കാവ്യെന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെ അവിടെ മറ്റേ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലല്ല വെള്ളം വെച്ചേക്കുന്നത്, മറ്റേ മുരളിയപ്പാലിൻ്റെ കുപ്പിയിലാണ്. ആ പാൽക്കുപ്പിയൊക്കെ എടുത്തോണ്ട് ഞാൻ എങ്ങനെ പോകുമെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. എനിക്കറിയത്തില്ല. മാക്സിമം ബ്ലാഡർ നിറച്ചിട്ട് ചെല്ലാം, കാരണമേ ഇല്ലെങ്കിൽ പിന്നെയും കുറേ സമയം എടുക്കും. കഴിഞ്ഞിട്ട് എനിക്ക് അതേപോലെ ആയിരുന്നു. ആദ്യം നോക്കിയപ്പം ബ്ലാഡർ നിറഞ്ഞില്ല, പിന്നെയും പോയി വെള്ളമൊക്കെ കുടിച്ചു. അന്നാണെങ്കിൽ എനിക്ക് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. എനിക്ക് ടെൻഷനായിട്ട് രണ്ടിനൊക്കെ പോവാനങ്ങ് തോന്നുവാ. എനിക്കറിയത്തില്ല, എൻ്റെ കാലൊക്കെ കഴിച്ച് ഭയങ്കര ടെൻഷൻ. എനിക്ക് നെഞ്ച് വട വട വടാന്നാ ഇരിക്കുന്നത്, എന്താന്ന് എനിക്കറിയത്തില്ല. എനിക്കല്ലെങ്കിൽ സ്കാനിങ്ങിന് പോകുമ്പോൾ ഭയങ്കര ടെൻഷനുള്ളത്. എനിക്ക് ടെൻഷൻ വന്നാൽ അപ്പിടാൻ മുട്ടും, അതാ മെയിൻ വിഷയം. എനിക്കിപ്പോൾ അപ്പിടാൻ തോന്നുന്ന പോലെ തോന്നുന്നു. ചേട്ടായി വെള്ളം വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ, മുക്കാൽ മണിക്കൂറൊന്നും വേണ്ട, അരമണിക്കൂർ മതി നമുക്ക്. നമ്മുടെ വെള്ളക്കുപ്പി വന്നു. ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ആ വണ്ടിയുടെ സ്ഥലം കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ നിശബ്ദമായ വരാന്തയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ആരും വന്നിട്ടില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. അല്ല, അറ്റത്തൊരാൾക്കാരിരിപ്പുണ്ട്, അല്ലാണ്ട് ആരുമില്ല. നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുക. ഇനി ഒമ്പത് മണിന്നാ പറഞ്ഞ, പക്ഷെ നമ്മൾ നേരത്തെ. ചേട്ടായിക്ക് വിശക്കുന്നുണ്ടോ?
എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആരാധന സ്കാനിങ് സെൻറ്ററിലെത്തി. കാവ്യ Scanning centre.
സാനിങ്ങോ?
Kavya വ്ലോഗ് എടുക്കുകയാണ്.
അതെ, എടുത്തപ്പോൾ വെളുത്തിരുന്നു, എൻ്റെ ഫോൺ ഇരുണ്ടിരിക്കുന്നു. വിശക്കുന്നുണ്ടെ പോയി കഴിക്കാനുള്ള സമയമുണ്ട്. വെള്ളമൊക്കെ കുടിച്ച് നല്ല നിറഞ്ഞിരിക്കണം ബ്ലാഡർ. ഇവിടെ ടെൻഷൻ അടിച്ച് പൊരിഞ്ഞിരിക്കുമ്പോൾ ഇവ ഇവിടെ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുക.
പബ്ജി അല്ല വാഴ,
വാഴയോ? വാഴയോ ഗെയിമിൻ്റെ പേരോ?
പബ്ജി അല്ല വാഴ.
പെസ് പെസ് അല്ലേ? എങ്ങനെ തോന്നുന്നു? മനുഷ്യപ്പറ്റുള്ളൊരു മനുഷ്യന് പറ്റുമോ ഇത്? എന്തേലും മനുഷ്യപ്പറ്റുണ്ടോ നോക്ക്. കൂളായിട്ടിരിക്കുക, ഒരു ടെൻഷനും ഇല്ല. എന്താ ടെൻഷൻ ഇല്ലാത്തേ? ജീവി കുറച്ച് സ്റ്റാൻഡേർഡ് ആവും, വീഡിയോ എടുക്കുക. അതീ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഓൾറെഡി ഞാൻ ടെൻഷൻ അടിച്ച് വിറച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഫാൻ ഫുൾ സ്പീഡിലിട്ട് കിടുങ്ങി തണുത്ത് മരവിച്ചിരിക്കുക. ചേട്ടാ ഇവിടെ എഡിറ്റ് ചെയ്യുക, എന്തോ കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അതിന് ധൃതി പിടിച്ച് ചെയ്യുക. എനിക്കാണെങ്കിൽ പെടുക്കാൻ മുട്ടിയിട്ട് വയ്യാട്ടോ. ഏഴര തൊട്ട് വെള്ളം കുടിച്ച് കുടിച്ച് ഇപ്പം സമയം ഒമ്പത് മണിയായി. പക്ഷെ ഡോക്ടർ വന്നില്ല, സ്കാൻ ചെയ്തില്ല. വക്കിന് കൊണ്ട് കല ഉടക്കി എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ അത്രയും വെള്ളം കുടിക്കണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുക. എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഇത്. എനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഒന്നിന് പോയേ പറ്റുമെന്നുള്ള ഇതായി. പിന്നെ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, ഡോക്ടർ ഇതുവരെ വന്നില്ല, ടോക്കൺ മൂന്ന്. അപ്പം പറഞ്ഞു സാരമില്ല, ഫുള്ള് യൂറിൻ പാസ് ചെയ്ത് കളയാണ്ടിരുന്നാൽ മതി, എന്നിട്ടൊന്ന് വെള്ളം കുടിച്ചാൽ മതി എന്ന്. എനിക്ക് ഈ ബ്ലാഡർ ഇങ്ങനെ ഫുള്ളായിട്ടേ ഭയങ്കര അസ്വസ്ഥത, ഉളുക്ക് പിടിക്കുന്ന പോലൊക്കെ തോന്നി. ഇപ്പോൾ ഒരാശ്വാസമുണ്ട് സത്യം പറയാലോ. അങ്ങനെ നമ്മൾ സ്കാനിങ് കഴിഞ്ഞ് ബില്ലടച്ചിട്ട് അങ്ങോട്ട് പോയി. ഇനി ബില്ല്
എനിക്ക് വീട്ടിൽ പോകണം. എത്ര നേരമായി കാവ്യ ഇത്?
ഓ ചേട്ടാ അവിടെ ബില്ല് ബില്ല് കൊടുത്തിട്ടേ നമുക്കിത് കിട്ടത്തുള്ളൂ കേട്ടോ റിപ്പോർട്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണം. എന്റെ ദൈവമേ, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നേ. ഞാൻ പക്ഷെ തുറന്നൊന്നും നോക്കിയില്ല കേട്ടോ. നമ്മൾ പുനലൂര് ആരാധനയിലാട്ടോ സ്കാനിങ്ങിന് വരുന്നത്. തേർഡ് മന്ത് സ്കാനിങ്ങും ഇവിടെ തന്നെയായിരുന്നേ. ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ ഡോക്ടറാണേലും. പിന്നെ അവിടെ നമ്മുടെ ഇതൊക്കെ വാങ്ങിക്കാൻ, അയ്യോ ഞാൻ പേര് മറന്നുപോയി, ആള് ഭയങ്കര കൂട്ടാട്ടോ. അപ്പം നമ്മുടെ വണ്ടിയാണെങ്കിൽ ഒരു വണ്ടി ഇങ്ങനെ മുന്നിൽ കയറ്റിയിട്ടോണ്ട് വേറെ വണ്ടിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചേട്ടായി അതിൽ കയറിയിട്ട് അതിങ്ങനെ നീക്കുക. ഞാൻ റിപ്പോർട്ട് നമുക്ക് വായിച്ചാലും മനസ്സിലാവത്തില്ലല്ലോ. ഇനി നേരെ ഡോക്ടറെ പോയി റിപ്പോർട്ട് കാണിക്കണം. പിന്നെ ഇത്രയും വെള്ളം കുടിച്ചിട്ട് വരരുത്. ഞാൻ കയറണോ? വെള്ളം എൻ്റെ അമ്മേ വെള്ളം കുടിച്ചിട്ട് വരരുതെന്ന് പറഞ്ഞ്, ഇത്രയും വെള്ളം കുടിച്ചിട്ട് വരല്ലെന്ന് പറഞ്ഞു. കാറി കയറി സംസാരിക്കില്ലേ, എന്നെ ചേട്ടായി ശരിയാക്കും. ഇവിടെ സ്കാനിങ്ങും കഴിഞ്ഞിട്ട് ഇനി റിപ്പോർട്ട് കാണിക്കാനും വേണ്ടി ഹോസ്പിറ്റലിലോട്ട് പോവാ. എന്നോടാണെ ഡോക്ടർ പറഞ്ഞു ഇനി ഇങ്ങനെ നിറച്ച് വെച്ചോണ്ട് വരരുത് യൂറിനെന്ന്. അന്ന് എന്നോട് പറഞ്ഞു ബ്ലാഡർ നല്ല നിറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ ചായ കുടിച്ചു, അത് കഴിഞ്ഞ് പാല് കുടിച്ചു, പിന്നെ
ഇവളോട് ഞാൻ അന്നേരെ പറഞ്ഞു പോയി ബാത്റൂമിൽ പോ, ബാത്റൂമിൽ പോ. ഈ ഈ സ്റ്റുപ്പിഡ് ഇഡിയറ്റ് കേൾക്കത്തില്ല.
രണ്ട് മൂന്ന് വട്ടം ആദ്യം എന്നോട് പറഞ്ഞു മോളെ ഇങ്ങനെ ബുദ്ധിമുട്ടി കിടക്കണ്ട, ബാത്റൂമിൽ പോയിട്ട് വരാൻ. അപ്പം ഞാൻ പോയി. അപ്പം കുറച്ച് ബ്ലാഡർ നിറഞ്ഞിരിക്കണമല്ലോ എന്ന് വെച്ച് ഞാൻ കുറച്ചേ പോയുള്ളൂ. എന്നിട്ടും വന്ന് കിടന്നപ്പോൾ എനിക്കൊരു ആശ്വാസം ഇല്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് വട്ടം എന്നെ ഇറക്കി വിട്ടു, പോയിട്ട് വാ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പോയിട്ട് വന്നു.
അപ്പോഴേ എനിക്കൊരു ആശ്വാസം കിട്ടി. സത്യം പറയാലോ, അതുവരെ ഈ മറ്റേ പ്രോബ് ആ ആ സംഭവമില്ലേ, ആ പ്രോബ് ഇട്ടിങ്ങനെ ആക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അയ്യോ. ഇനി ഡോക്ടറെ കണ്ടിട്ട് നമ്മള് ചേട്ടായിക്ക് കുറച്ച് ഷഡ്ഡി വാങ്ങിക്കാനുണ്ട്.
ഓ അത് മതി. അത് എവിടുന്നാ മേടിക്കുന്നത്?
അതിപ്പോ ഡോക്ടറെ കണ്ടിട്ട് വാങ്ങിച്ചാ പോരെ?
അതാ മതി.
ആ എവിടെന്നേലും പുനലൂർ എവിടെന്നേലും.
എനിക്ക് ജോക്കിയുടെ തന്നെ ജട്ടി വേണം, പക്ഷെ അളവറിയത്തില്ല.
ചേട്ടായിക്ക് എൺപത്തഞ്ചാ. ചേട്ടായിക്ക് എത്ര രൂപയാവും ചേട്ടായി?
ജോക്കി ഞാൻ എത്ര എത്ര വർഷം കൊണ്ടിടുക? എത്ര വർഷം കൊണ്ടിടുക?
അതായിക്കോട്ടെ, അഞ്ചെണ്ണം വേണേ പത്തിരണ്ടായിരം രൂപ വേണ്ടേ
ആ അതിന് അഞ്ചെണ്ണം കുഴപ്പമില്ല, എനിക്ക് വയ്യ, ഞാൻ മേടിക്കും.
ചേട്ടായി? അന്ന് ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച പോലെ രണ്ട്, അതൊന്നും എന്താ കുഴപ്പം? ഞങ്ങളുടെ ഫസ്റ്റ് വൈറലായ വീഡിയോ I love you ജട്ടിയുടെ, അതിനെന്താ ചേട്ടായി കുഴപ്പം? അത് പോരായിരുന്നോ?
പോരെ പോരെ, എനിക്ക് ജോക്കി തന്നെ വേണം.
ഓരോ പാഷനും പണിതേക്ക് നമ്മളിവിടെ നൂറടെ അമ്പത് രൂപയുടെയൊക്കെയാ. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. ഇനി ഡോക്ടർ ഓക്കെയാന്ന് പറയുന്നവരെ അടുത്ത ടെൻഷനാ. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് എൻ്റെ ഡോക്ടറെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഏത് ഹോസ്പിറ്റലാണ്, ഏത് ഡോക്ടറാ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴും കുറേ പേര് ഡോക്ടറിൻ്റെ ഇത് വെച്ചിട്ട് പറഞ്ഞു ഞങ്ങളും ഡോക്ടറെ കാണിക്കുന്നത് നല്ല ഡോക്ടറാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചിലർ ചോദിച്ചു ചേച്ചി ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ട് നോക്കട്ടെ. ഇവിടെയാട്ടോ ബോർഡ് കണ്ടിട്ടേ നമ്മൾ പൊയ്യാരി ഹോസ്പിറ്റൽ, ഇതാട്ടോ നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റല്. നമ്മളവിടുന്ന് കുറച്ച് ബസ്സിനൊക്കെ വരണമെങ്കിൽ ഒരു രണ്ട് ബസ്സൊക്കെ കയറി ഇറങ്ങണം, അതേ ഉള്ളൂ. നമ്മളവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരം ഉണ്ട്. ഞങ്ങൾ എങ്ങനെ ഈ ഹോസ്പിറ്റലിൽ എത്തിപ്പറ്റി എന്നുള്ള സ്റ്റോറിയോ അല്ല സ്റ്റോറിയോയോ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടേ.
ബെൻസാ ഇന്നലെ അവ എടുത്തതാ, ഇന്നലെ ഒരു ഓട്ടം വിടുന്നതാ.
ഹോസ്പിറ്റലിൽ വന്ന കേട്ടോ. ഇനി നമുക്ക് ടോക്കൺ എടുക്കണം, ഡോക്ടറെ കാണണം, വെയിറ്റ് നോക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ വരുന്നത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയേ.
നൈറ്റ് വല്ലതും മേടിക്കാം. ഇനിയിപ്പോൾ വല്ലാത്ത ബാൻഡ് നീ എത്ര എണ്ണം മേടിക്കും? വീട്ടിൽ നൈറ്റ് ഇട്ടാൽ മതി. ഇനി
അപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ടേ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ. ടെൻഷൻ അടിച്ച പോലെ. ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു ഡോക്ടറിൻ്റെ വീഡിയോ. അപ്പോൾ ഡോക്ടറിന് ഭയങ്കര ചമ്മല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സന്തോഷമായി. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് ഇവിടുത്തെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ, സിസ്റ്റർമാരാണേലും ഡോക്ടേഴ്സ് ആണേലും എല്ലാവരും
ബോലറോ ഓടിച്ചിട്ട് ബോലറോ ഓടിക്കുന്ന നോക്കടി.
എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. എനിക്ക് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. കാരണം ഞാൻ കുറേ കുറേ അല്ല, ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് കയറി ഇറങ്ങിയ സ്ഥലമാണ്. അപ്പം ഞങ്ങളിനി ചേട്ടയ്ക്ക് ഷഡ്ഡി വാങ്ങിക്കാൻ പോകണം, അങ്ങനെ
ഷഡ്ഡി അല്ല, ഇന്നർ വെയർ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യും.
ഇന്നർ വെയർ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ അതിനൊക്കെ അങ്ങോട്ട് പോവാം.
അതുപോലെ
ചേട്ടാ എന്നോട് അഭിപ്രായം ചോദിക്കും, അതുപോലെ ഇതുപോലെ ഇതൊക്കെ. അപ്പം നമ്മൾ കടയിൽ നിൽക്കാണ്. ചേട്ടായി പറയാം ചേട്ടായിക്ക് പ്രിന്റ് വേണമെന്ന്, അകത്തിട്ടോണ്ട് നടക്കത്തേക്ക്. ആ അതും കൊള്ളാം, നല്ല കളറാ, സ്റ്റൈലാ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോവാ. നല്ല മുടിയുള്ളൊരു കൊച്ച്.
ഗൈസ്, എനിക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇറങ്ങി പറഞ്ഞു തരണം. പണ്ട് ഞാൻ ജോക്കി മേടിച്ചപ്പോൾ ഒരു പീസിന് മുന്നൂറിൽ പുറത്തെങ്ങാണ്ടായിരുന്നു. ഇപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്ക് ജോക്കി കിട്ടി. ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ ജോക്കിയുടെ ഷോറൂമിൽ കയറിയല്ല മേടിച്ചത്, ഒരു പ്രശസ്ത പ്രശസ്തമായ ഒരു കടയിൽ നിന്നാണ് മേടിച്ചത്, ഒരു തുണിക്കടയിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ
ചേട്ടായി ചേട്ടായി എന്നിട്ട് എന്നോട് ചോദിക്കുക, ഇത് മതിയോ? ആ പ്രിന്റ് അല്ലേ?
ഞാൻ പ്രിന്റ് ഉള്ളതെന്ന് പറയാൻ കാര്യം എന്താ അറിയോ?
ആ
ഒന്ന് അവിടെ മറന്നു, ഇവൾക്കൊന്നും വണ്ടി ഓടിക്കാനും അറിയത്തില്ലല്ലോ ദൈവമേ. ഞാൻ പ്രിന്റ് ഉള്ളതെന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിന്റ് ഉള്ളത് വരുമ്പോഴേ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അതാ ഞാൻ പ്രിന്റ് ഉള്ളതുണ്ടോ ചോദിച്ചത്.
തുണിയിലേ വ്യത്യാസമുണ്ട് കേട്ടോ. അന്ന് വാങ്ങിച്ച നല്ല കട്ടിയുള്ള തുണിയായിരുന്നു. ഇതെന്താ ഷഡ്ഡിയുടെ റിവ്യൂ? നമ്മൾ യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും. നമ്മളെന്തെങ്കിലും കുടിക്കണം, നൗഫിൽ ഞാൻ ഒരു കണ്ണാടി കൊടുക്കണം, അതൊക്കെയാണ് അടുത്ത പരിപാടി. അപ്പം നമുക്ക് കുറച്ച് വർക്ക് കോപ്പി ചെയ്യണം. അതിന് നമ്മൾ നിന്നേ എഡിറ്റിംഗ് ലാബിലോട്ട് വന്നേ കേട്ടോ. ഇനി കുറച്ച് ടൈം എടുക്കും നമ്മളിവിടുന്ന് പോകാനായിട്ട്. ഞാൻ എഡിറ്റിംഗ് ലാബൊക്കെ കാണിച്ചു തരാം നിങ്ങളെ. ഏതോ ഒരു വീഡിയോയിൽ എപ്പോഴോ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര തണുപ്പാട്ടോ അതിൻ്റെ അകത്തിരിക്കാൻ, ഭയങ്കര സുഖമാണ്. അതോ ലോകത്തിലെ രാജാവ്. നമ്മൾ കുറച്ച് ടൈം എടുത്തു കേട്ടോ. ചേട്ടാ എന്നോട് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് അന്നേരം വേണ്ടായിരുന്നു. അവിടെ ഇരുന്നപ്പോ എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങി. ഇനി നമ്മൾ കഴിച്ചിട്ടങ്ങ് പോവാ. നല്ല ചൂടുണ്ട് കേട്ടോ സത്യത്തിൽ ഇന്ന്. പക്ഷെ വെയിലില്ല, മഴക്കാറാ, പക്ഷെ ഭയങ്കര ചൂട്. ഞാൻ ഞാൻ മറ്റേ വീഡിയോ ഇടാം കേട്ടോ. How supportive, ഇംഗ്ലീഷിൽ പറയണ്ട മലയാളത്തിൽ പറയാം. ചേട്ടാ എത്രത്തോളം സപ്പോർട്ടീവാണ് ഈ ടൈമിൽ, ഭയങ്കര സപ്പോർട്ടീവ് കേട്ടോ. അടുത്തിരുത്ത് പൊക്കൊന്നുമല്ല, തിരുത്തി പൊക്കമൊന്നുമല്ല കേട്ടോ. ഒരു സ്കാനിങ്ങിന് പോലും ചേട്ടാ ഇല്ലാതെ ഞാൻ പോയിട്ടില്ല.
അയ്യോ, അത് ബ്രോ പ്രിന്റ്
അതേപോലെ ഇങ്ങനെ നമ്മളെ പിടിച്ചോണ്ട് നടക്കും, തലയൊക്കെ കറങ്ങിയാലും ഭക്ഷണം ഭയങ്കര ഇതാട്ടോ. പിന്നെ അടിയൊക്കെ ഇടും, അടിയൊക്കെ ഇടുമ്പോൾ ദേഷ്യമൊക്കെ പെടും. പക്ഷെ ഇപ്പൊ പഴയ പോലെ ദേഷ്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും മാക്സിമം മിണ്ടാണ്ടിരിക്കും. കാരണം ചേട്ടായി ദേഷ്യപ്പെടാൻ തുടങ്ങിയാലേ ആ ലെവലിലേ ദേഷ്യപ്പെടും. അതുകൊണ്ട് അധികം ഒന്നും പറയത്തില്ല. ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്യും. ഇപ്പം ബ്ലോക്ക് ഇപ്പൊ കുറെ നാളായി ബ്ലോക്ക് ബ്ലോക്ക് ചെയ്താലും പെട്ടെന്ന് അൺബ്ലോക്ക് ചെയ്യും. ഭയങ്കര
ദേഷ്യപ്പെടാത്ത എന്താ അറിയോ? ഞാൻ പിടിച്ച് ഭിത്തിയിൽ ഒട്ടിക്കുന്നത്.
അതുകൊണ്ടാണ് ദേഷ്യപ്പെടാത്തത്.
പിന്നെ ആഹാരമൊക്കെ എനിക്ക് ഇന്നത് വേണമെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം വാങ്ങിച്ചു തരും.
തരും തരും.
ദൈവം സഹായിച്ച് പൈസയുടെ ഒരു കുറവേ ഉള്ളൂ.
എൻ്റെ ആവശ്യത്തിന് പൈസയൊക്കെ ഉണ്ട്.
പൈസ ഉണ്ടായിരുന്നേ ഇപ്പൊ നമ്മൾ എന്ത് വലിയ സാധനം പറഞ്ഞാലും വാങ്ങിച്ചു തരും. ഞാൻ പിന്നെ അങ്ങനെ പറയത്തൊന്നുമില്ല, എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല. ചക്ക തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ചക്ക എങ്ങും കിട്ടാനില്ല. ഭയങ്കര ആഗ്രഹമാണ് ചക്ക വേവിച്ചത് കഴിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഈ ടൈം എനിക്ക് ഏറ്റവും ആഗ്രഹം തോന്നിയിട്ടുള്ള ഒരേ സാധനം അത് മാത്രമേ ഉള്ളൂ, ചക്ക. ചക്കയും നല്ല മാങ്ങാച്ചാറൂടെ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മളപ്പോൾ കഴിക്കാനായിട്ട് കയറി. ഭയങ്കര ചൂടാ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫേസ് മുഖം കഴുകി. അപ്പം ചേട്ടായി ചോദിച്ചു എന്ത് വേണം കഴിക്കാനെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രഞ്ച് ഫ്രൈസും ബ്രോസ്റ്റഡും വേണമെന്ന്. പക്ഷെ ചേട്ടായി അതൊന്നും വാങ്ങിച്ചു തരത്തില്ല. എത്ര നാളെ കൊണ്ട് പറയുന്നേ ബ്രോസ്റ്റഡ് വേണമെന്ന്, അതൊന്നും കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ചേട്ടായി ഒന്നും വാങ്ങിച്ചു തരത്തില്ല. ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചു തരത്തില്ല, അന്നും ഇപ്പം കഴിച്ചുകൂടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് മന്തി കഴിച്ചു. ഞാൻ എത്ര നാളുകൾക്ക് ശേഷമാണ് മന്തി കഴിച്ചതെന്ന് അറിയാമോ? ആ റൈസിലാണെങ്കിൽ മയണൈസ് ഒഴിച്ച് ഇളക്കി വായി വെച്ചപ്പോൾ തന്നെ എന്ത് സുഖമായിരുന്നു എന്നറിയാമോ കഴിക്കാൻ. കുറേ നാളായി കഴിച്ചിട്ട്. പക്ഷേ എനിക്ക് ബ്രോസ്റ്റഡ് കഴിക്കാനായിരുന്നു കുറച്ചുകൂടെ താല്പര്യം, ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ. പക്ഷേ ചേട്ടായി വാങ്ങിച്ചു തന്നില്ല. പിന്നെ പെപ്സി കുടിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ചേട്ടായി എനിക്ക് വാങ്ങിച്ചു തന്നു പറഞ്ഞു പറഞ്ഞ് ഒരിത്. പക്ഷെ കുറച്ചേ കുടിച്ചോളൂ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. ചേട്ടായിക്ക് കുറേ എഡിറ്റ് ചെയ്യാനും കുറേ പെൻഡിങ് വർക്ക് കിടപ്പുണ്ട്. പത്തനാപുരത്തെ ഫാഷൻ കടയാണിത്. ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇത് കൊള്ളാം, ഇത് കൊള്ളാല്ലേ, ഇത് കൊള്ളാല്ലേ.
എനിക്കിഷ്ടപ്പെട്ടു പൂവൊക്കെ. ആ, ഇതാണ് നമ്മുടെ പത്തനാപുരത്തെ ഫാഷൻകാരൻ, മെയിനായിട്ട് പുളിവള ഫാഷൻ.
തൊപ്പി വാഷൻ
ചേട്ടായി ഞാൻ ഷർട്ട് നോക്ക് തൊടലുള്ളേ.
ഇല്ലേ? എന്താ കെട്ടിയിടാ?
ചേട്ടാ ഇതിട്ട് വർക്കിന് പോയ സെറ്റ്.
അത് ഇതാ ക്യാമറ അഞ്ച് രൂപ ആറില്ല.
ആ, മൂന്നിലെ അഞ്ചിലെ എവിടാ ചെയ്തേ?
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഏതോ ഒരെണ്ണം അങ്ങോട്ട് പോയി.
പാൻറ് നല്ല രസമില്ലേ ഫാഷൻ പാൻറ് ഇടുന്ന ബാഗ് അത് ഇട്ടേ
ഇതായിരുന്നു ഇഷ്ടപ്പെട്ട. എവിടെ സൈഡ് ഇടുന്നു?
ഇങ്ങനെ ക്രോസ് ആമ്പിള്ളേർ എടുത്തില്ലേ ഫാഷൻ.
ഇങ്ങനെ പോണ എനിക്ക് അതുകൊണ്ട് ഹായ് മഞ്ഞ അത് പിടിക്കും.
ആ ഇത് കണ്ടോ ചേട്ടാ, നല്ല തുണിയാ
അതിന്റെ ഉണ്ടല്ലോ അത്. അതിന്റെ
ചേട്ടാ, ഇതാണ് നല്ല തുണി.
വൈറ്റ് പാൻറ്റിൻ്റെ
ഇതിന്റെ വല്ലതും വേണോ?
സ്മോൾ
ആ ഇതാ കുറച്ചുകൂടെ എടുപ്പ് വെള്ള
ഹാഫല്ല, അത് ഫുൾ സ്ലീവിലാണ്. ഇതും അതും ഇട്ടോ. ഇത് ഓക്കെ ആവുന്നെങ്കിൽ അത് ഓക്കെ.
ഇടുന്നുണ്ട് ചേട്ടായി, നല്ല രസമുണ്ട്,
ഇറക്കിയിട്ടില്ല. ഇറക്കി കഴിഞ്ഞാൽ അന്നേരം
നല്ല ഭംഗിയുണ്ട്
നോക്കി ഇതിനകത്ത് ഏതെങ്കിലും കളറ്
ഭംഗിയുണ്ട്.
ഇത് നോക്ക്. എത്ര രൂപ
അത് സൈസ്?
കിച്ചു ചേട്ടനാ കേട്ടോ, നമുക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. കിച്ചു ചേട്ടൻ അറിയാത്ത പാഷൻ ഇല്ല. പക്ഷെ ചേച്ചി ഇത്രയും പാഷൻ കാര്യമൊന്നുമല്ല കേട്ടോ. ചേട്ടായിക്ക് കിച്ചു ചേട്ടൻ ആ
പക്ഷെ ഇത് കൊള്ളാം, ഇത് നല്ല സുഖമുണ്ട്. ഇത് എത്ര രൂപയാ?
ജയന്റെ പാൻറ്.
പിന്നല്ലേ റേറ്റ് കൂടുതൽ.
കിച്ചു
ആ, അതിന്റെ ഇടയ്ക്കൂടെ വിളിക്കരുത് കേട്ടോ.
നമ്മളെ ട്രെൻഡ്സിന്റെ.
ചേട്ടായിക്ക് ഇങ്ങനെ നമ്മളൊരു പാൻറ്റും, ആ വെള്ളപ്പാൻറ്റില്ലേ ചേട്ടായുടെ വെള്ളപ്പാൻറ്റ് കാണുന്നില്ലായിരുന്നു, വെള്ളപ്പാൻറ്റും ഷർട്ടും വാങ്ങിച്ച് അത് കഴിഞ്ഞ് ചേട്ടായി എന്നെ ഇങ്ങ് കൊണ്ടുവിട്ടു കേട്ടോ. കൊണ്ടുവിട്ടിട്ട് ഞാൻ രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെ എടുത്തിട്ടതാണ്. കുറച്ച് കഴിഞ്ഞ് കുളിക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട്, ഇത് ഇന്നലെ രാത്രി ഇങ്ങോട്ട് എടുത്തിട്ടതേ ഉള്ളായിരുന്നു, അത് ചീത്തയായില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടതാട്ടോ. പെട്ടെന്ന് കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും ഒരു രണ്ട് മണിയായി നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും. സ്കാനിങ്ങും ഫുഡും ഒക്കെ കഴിച്ച് പിന്നെ ഇടയ്ക്ക് നമ്മൾ എഡിറ്റിങ്ങിൻ്റെ ഇതിന് പോയില്ലേ, അതൊക്കെ കഴിഞ്ഞ് എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഞാൻ മാക്സിമം എന്നും വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം കേട്ടോ. കുറേ പേര് നമ്മൾ പറയുന്നതിൽ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. ഇങ്ങനെ പാലിൻ്റെ കൂടെ ഗുളിക കഴിക്കില്ല, നമുക്കറിയാത്ത കാര്യമൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നാൽ നമ്മൾ ഉറപ്പായിട്ടും അത് അംഗീകരിക്കണം. എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ കഷ്ടം ചേട്ടായി എൻ്റെ കൂടെ ഇങ്ങനെ ആശുപത്രി വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം സമാധാനം കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാവരും അമ്മമാരെയും കൊണ്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമെങ്കിലും ഞാൻ ഒരിക്കലും പോലും പറഞ്ഞിട്ട് എനിക്ക് ചേട്ടായി തന്നെ കൂടെ വരണം ആശുപത്രി പോകണമെങ്കിൽ, കാരണം അത്രയും നമ്മളെ കൂളാക്കി വെക്കും. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. കുറേ നാളുകൾക്ക് ശേഷം മന്തി കഴിച്ച്, കുറേ നാളുകൾക്ക് ശേഷം ഇതൊന്നും എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒരു നാല് മാസത്തിനൊക്കെ ശേഷമാണ് മന്തി കഴിക്കുന്നത്. കൊതി വന്നിട്ടൊന്ന് കഴിച്ച്, ഇനി ഇപ്പോഴൊന്നും ഒന്നും കഴിക്കത്തില്ല കേട്ടോ. നമ്മുടെ നോർമൽ സാധനമൊക്കെ കഴിക്കത്തുള്ളൂ. ആ ചേട്ടാ എപ്പോഴും പറയും, കൊച്ചിന് നല്ല കൂടിയ ഫുഡൊക്കെ കിട്ടണമെങ്കിൽ ചേട്ടായി പറഞ്ഞു, ഇല്ലെങ്കിൽ കൊച്ച് പഴങ്കഞ്ഞിയും ചേമ്പും ചേനയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റാ.